തമിഴ്നാട് സർക്കാരിനെ വെട്ടിലാക്കി CITU. ശ്രീപെരുമ്പതൂരിലെ സാംസങ് പ്ലാന്റിൽ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന തൊഴിലാളി പ്രക്ഷോഭം സംസ്ഥാനത്തെ നിക്ഷേപ അന്തരീക്ഷത്തിന് തിരിച്ചടിയാകുമെന്ന ആശങ്ക ഉയർന്നു കഴിഞ്ഞു. മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്ത ജീവനക്കാരെ തിരികെ എടുക്കണമെന്നാവശ്യപ്പെട്ടാണ് 1800-ഓളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന പ്ലാന്റിൽ CITU സമരം ആരംഭിച്ചത്.
പ്ലാന്റിൽ നേരത്തെ നടന്ന സമരവുമായി ബന്ധപ്പെട്ടാണ് മൂന്ന് പേരെ സാംസങ് മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തത്. ഇവരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ മാസം 5 മുതൽ വീണ്ടും സമരം ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ അച്ചടക്കം ലംഘിച്ചതിനാണ് തൊഴിലാളികളെ സസ്പെൻഡ് ചെയ്തതെന്നും ഇവരെ തിരിച്ചെടുക്കാനാകില്ലെന്നുമാണ് മാനേജ്മെന്റിന്റെ നിലപാട്. സാംസങ്ങിന്റെ ഇന്ത്യയിലെ വരുമാനത്തിൽ 20 ശതമാനവും സംഭാവന ചെയ്യുന്നത് ഈ പ്ലാന്റാണ്. ടെലിവിഷനുകൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ എന്നിവയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. പ്ലാന്റിന് മുൻപിൽ തൊഴിലാളികൾ സമരമിരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ആഗോള നിക്ഷേപകരെ ആകർഷിക്കാനായി മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനും ഡിഎംകെയും ശ്രമിക്കുന്നതിനിടെയാണ് ഇതിന് തുരങ്കം വയ്ക്കുന്ന സിഐടിയുവിന്റെ പ്രതിഷേധം. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സിപിഎമ്മുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് സ്റ്റാലിൻ. CITU സമരം തുടർന്നാൽ അത് ഈ ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്തും. കഴിഞ്ഞ ഒക്ടോബറിലും ഇവിടെ CITU സമരം നടത്തിയിരുന്നു. തുടർച്ചയായ തൊഴിലാളി സമരങ്ങൾ kerala ത്തിലെ വ്യവസായ വളർച്ച മുരടിപ്പിച്ചത് വ്യക്തമായി അറിയാവുന്ന നേതാവാണ് സ്റ്റാലിൻ. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ നിക്ഷേപ അന്തരീക്ഷം തകർക്കുന്ന സാഹചര്യത്തിന് കുടപിടിക്കാൻ സ്റ്റാലിൻ സർക്കാർ തയ്യാറാവുകയുമില്ല. സമരം തുടർന്നാൽ നിക്ഷേപത്തിന് താൽപര്യം പ്രകടിപ്പിച്ച അന്താരാഷ്ട്ര കമ്പനികൾ പോലും തമിഴ്നാട്ടിൽ നിന്ന് പിന്തിരിഞ്ഞേക്കുമെന്ന ആശങ്കയും സാമ്പത്തിക നിരീക്ഷകർ പ്രകടിപ്പിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, Janam.